നിഷ SNEHAKOODU തന്റെ പത്തൊൻപതാമത്തെ വയസ്സു മുതൽ കഷ്ടത അനുഭവിക്കുന്ന സഹജീവികളുടെ കണ്ണീരൊപ്പാൻ തന്റെ ജീവിതം മാറ്റിവെച്ച അക്ഷരനഗരിയുടെ മാലാഖ. ജീവിതമാർഗമായി തുടങ്ങിയ തന്റെ തയ്യൽ കടയിൽ നിന്നും സമ്പാദിക്കുന്നതിന്റെ ഭൂരിഭാഗവും നിസ്വാർത്ഥമായി കഷ്ടപ്പെടുന്നവർക്കുള്ള സഹായമാക്കി മാറ്റിയവൾ. നിഷയുടെ ദയയ്ക്ക് അതിരുകളില്ലായിരുന്നു. തന്റെ ചെറിയ വരുമാനം കൊണ്ട് മാത്രം ഒന്നുമാകില്ല എന്ന് മനസ്സിലാക്കിയ നിഷ രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ SNEHAKOODU എന്ന പേരിൽ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തു. കേരളത്തിനകത്തും പുറത്തുമുള്ള അനാഥാലയങ്ങൾ സന്ദർശിക്കുവാനും അനാഥരായി തന്റെ മുൻപിലെത്തുന്നവരെ അവിടങ്ങളിൽ എത്തിക്കുവാനും അവിടെ വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നതിനും നിരാലംബരായ സ്ത്രീകളെ സ്വയം തൊഴിൽ പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതായിരുന്നു കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംശുദ്ധമായി നടത്തുന്നതിനായി SNEHAKOODU എന്ന കൂട്ടായ്മയിൽ സ്വദേശത്തും വിദേശത്തുമായി വിവിധ തൊഴിലുകൾ ചെയ്യുന്നവരും വിവിധ മതത്തിൽ വിശ്വസിക്കുന്നവരുമായി ചേർന്ന് കേരള ചാരിറ്റി ആക്ട് പ്രകാരം SNEHAKOODU charitable ട്രസ്റ്റിന് രൂപം നൽകി. ട്രസ്റ്റ് സ്ഥാപിതമായതോടെ നിഷയുടെ കാഴ്ചപ്പാട് അതിന്റെ പാരമത്യത്തിലെത്തി. അവിടെ നിഷയുടെ ദൗത്യം മതിലുകൾ കടന്നു. ഉപേക്ഷിക്കപ്പെട്ട വയോജനങ്ങൾക്കായി ഒരു സങ്കേതം, സ്നേഹമുള്ള കുടുംബം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചായിരുന്നു അത്. പ്രായമായ മാതാപിതാക്കളെ അവരുടെ കുടുംബങ്ങളുമായി കൂട്ടിച്ചേർക്കാൻ നിഷ ഏതറ്റം വരെയും പോകുന്നു. ആവശ്യമെങ്കിൽ നിയമ നടപടികൾ പോലും സ്വീകരിക്കുന്നു. വീട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്തവർക്കായി അവരെ തന്റെ ചിറകിലൊതുക്കി SNEHAKOODU കൂട്ടുകുടുംബത്തിലെ അംഗമാക്കുന്നു. SNEHAKOODU കേവലം ഒരു സങ്കേതമല്ല, ഊർജ്ജസ്വലമായ ഒരു സമൂഹമാണ്. അവിടുത്തെ വൃദ്ധരായ മാതാപിതാക്കൾ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു. അതവരുടെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുന്നു. അവർ പാടുന്നു, നൃത്തം ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിൽ പോലും പ്രത്യക്ഷപ്പെടുന്നു. യുവത്വത്തിന് പ്രായമില്ലെന്ന് തെളിയിക്കുന്നു. പരിചരണം നൽകുന്നതിനും അപ്പുറമാണ് നിഷയുടെ കാഴ്ചപ്പാട്. മുതിർന്നവരുടെ ശ്രദ്ധേയമായ കഴിവുകൾ ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നതും ഉപേക്ഷിക്കപ്പെടുന്നവർക്കും ജീവിതമുണ്ട് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതുമാണ് നിഷയുടെ ഉദ്ദേശശുദ്ധി. സോഷ്യൽ മീഡിയയിലൂടെ ഈ മുതിർന്നവർ സെലിബ്രിറ്റികളും അവരുടെ കഴിവുകളെ ലോകർ അംഗീകരിക്കത്തക്കവരുമായി മാറിയിരിക്കുന്നു. നിഷയുടെ അശ്രാന്ത പരിശ്രമം വൃദ്ധജനങ്ങളുടെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുടെയും ജീവിതത്തെ പുനരുജ്ജീവിപ്പിച്ചു. ഒപ്പം അവൾ പ്രതീക്ഷയുടെ കഥകൾ എഴുതുന്നത് തുടരുന്നു. ഒരു സമയത്ത് ഹൃദയസ്പർശിയായ ഒരധ്യായം. വർഷങ്ങളായി നിഷയുടെ അചഞ്ചലമായ അർപ്പണബോധത്തിന് കീഴിൽ SNEHAKOODU പരിവർത്തനാത്മകമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. നിഷയുടെ അനുകമ്പയുടെ പാരമ്പര്യം അവളുടെ വൈവിധ്യമാർന്ന സംരംഭങ്ങളിലൂടെ തിളങ്ങുന്നു. അവൾ സ്പർശിക്കുന്ന ഓരോ ജീവിതവും പ്രതീക്ഷയും തിളക്കമാർന്ന സാധ്യതകളും നിറഞ്ഞതാണെന്ന് ഉറപ്പാക്കുന്നു. ജീവിതത്തിന്റെ മഹത്തായ വഴിയിൽ നിഷ SNEHAKOODU അനുകമ്പയുടെയും സേവനത്തിന്റെയും ഒരു പൈതൃകം നെയ്തിരിക്കുന്നു. അത് നമ്മെ എല്ലാവരെയും പ്രചോദിപ്പിക്കുന്നു. അചഞ്ചലമായ സമർപ്പണവും അതിരുകളില്ലാത്ത സഹാനുഭൂതിയും കൊണ്ട് സായുധനായ ഒരൊറ്റ വ്യക്തിക്ക് ലോകത്തെ മാറ്റാൻ കഴിയുമെന്ന് നിഷയുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
സ്ത്രീകൾക്ക് വേണ്ടിയും ഒരു ദിനം വന്നെത്തിയിരിക്കുകയാണ്. ഞാനിന്ന് നമ്മുടെ സ്നേഹക്കൂട്ടിലെ അമ്മമാരോടൊപ്പമാണുള്ളത്. അപ്പം സ്നേഹക്കൂട്ടിലെ ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിരുന്ന് വനിതാ ദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ലോകമെങ്ങുമുള്ള വനിതകൾക്കായിട്ട് സ്നേഹക്കൂട്ടിലെ അമ്മമാരുടെ ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ.